പോലീസുകാരുടെ ആത്മഹത്യയ്ക്ക് കാരണം ജോലി സമ്മർദ്ദമെന്ന് സമ്മതിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. ജോലി സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. പോലീസിലെ ബാഹ്യ ഇടപെടലുകൾ ആത്മഹത്യയ്ക്ക് വഴിയൊരുക്കുന്നതായി പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
വാളകത്ത് പോലീസ് ഉദ്യോഗസ്ഥനായ ജോബിദാസ് ജീവനൊടുക്കിയത് ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.
സാർ സാർ അപ്പുവും അമലുവും വിഷമിക്കരുത്, നന്നായി പഠിക്കുക, പോലീസിലല്ലാതെ ഏതെങ്കിലും ജോലി നേടിയെടുക്കുക, അമ്മയെ നോക്കുക.
പോലീസുകാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം സഭയെ ബോധ്യപ്പെടുത്താൻ ജോബിദാസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ പി സി വിഷ്ണുനാഥ് വായിച്ചു.
ആത്മഹത്യ ചെയ്ത ജോബി ദാസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാക്കുകളാണിത്.
Yes.
Sir, ഇതിനേക്കാൾ വലിയൊരു റിപ്പോർട്ട് സർക്കാരിന് ആവശ്യമുണ്ടോ സാർ?
യെസ്.
പോലീസുകാർ ആത്മഹത്യ ചെയ്യാൻ ജോലിഭാരവും മാനസിക സമ്മർദ്ദവും കാരണമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സമൂഹത്തിൽ വല്ലാതെ തിരിച്ചടിഞ്ഞു വരികയാണ്. സൈബർ ക്രൈം, പൊതുജനങ്ങളുടെ സുരക്ഷ, വർദ്ധിക്കുന്ന ട്രാഫിക് നിയന്ത്രണം, പുതിയ നിയമങ്ങൾ, നിയമങ്ങളിലെ മാറ്റം, ഇവയെല്ലാം കാരണം ജോലിഭാരം വർദ്ധിക്കുന്നു എന്നത് ശരി തന്നെയാണ്.
ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകുമെന്നാണ് ഉറപ്പ്.
അതിൻ്റെ ഭാഗമായി സാങ്കേതിക വിദ്യ കൂടുതൽ ഉപയോഗിച്ച് ജോലിഭാരം കുറക്കാൻ സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
പോലീസിലെ രാഷ്ട്രീയ ഇടപെടലുകളാണ് പ്രതിപക്ഷം ഉയർത്തിയത്.
സ്ട്രെയിനാണ്, അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് അദ്ദേഹം വിശദമായി സംസാരിച്ചത്.
ഇത് ആത്മഹത്യക്ക് പ്രധാന കാരണമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.
ഇത് അവർക്കുണ്ടാകുന്ന മാനസികമായ പ്രയാസങ്ങൾ, അവരുടെ അമിതമായ അവർക്ക് മീതെ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, ഇതെല്ലാം നമ്മുടെ ലോ ആൻഡ് ഓർഡർ നടത്തിക്കൊണ്ടു പോകുന്നതിനെ ബാധിക്കുകയാണ്. അങ്ങ് എത്ര ഭംഗിയായിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ നടത്തിയത്. ബാഹ്യമായ ഇടപെടൽ കേരള പോലീസിലില്ലാന്ന് അങ്ങേക്ക് നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ? ബാഹ്യമായ ഇടപെടലുകൾ കേരളത്തിലെ പോലീസിലില്ലെന്ന്?
അതിൻ്റെ ഭാഗമായി സാങ്കേതിക വിദ്യ കൂടുതൽ ഉപയോഗിച്ച് ജോലിഭാരം കുറക്കാൻ സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ബാഹ്യ ഇടപെടൽ ആരോപണം മുഖ്യമന്ത്രി നിഷേധിച്ചു. പോലീസുകാരുടെ ജോലിഭാരം പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇതിനുള്ള നടപടികൾ സാമ്പത്തിക
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഞാനും എന്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്തു.
reporter, തിരുവനന്തപുരം.